നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
Cholappuram പൈതങ്ങൾ ജാറം കേന്ദ്രീകരിച്ച് എല്ലാ മാസവും നടത്തിവരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബ് 22-ാം വാർഷികവും ജാറം ഉറൂസ് മുബാറക്കും 2025 ജനുവരി 10, 11, 12 തീയതികളിലായി മക്കാം പരിസരത്ത് വെച്ച് നടത്തപ്പെടുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അസ്മാഉൽ ഹുസ്ന റാത്തീബ് 22-ാം വാർഷികവും പൈതങ്ങൾ ജാറം ഉറൂസ് മുബാറക്കും പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ ജാറം കേന്ദ്രമായി എല്ലാ മാസവും നടന്നു വരുന്ന അസ്മാഉൽ ഹുസ്ന റാത്തീബിന്റെ 22-ാമത് വാർഷികവും പ്രസ്തുത മക്കാമിന്റെ ഉറൂസ് മുബാറക്കും ജനുവരി 10, 11, 12 ഈ വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായി മക്കാം പരിസരത്ത് അതിവിപുലമായി നടത്തപ്പെടുന്ന വിവരം പൊന്മുണ്ടം ജുമാഅത്ത് പള്ളി മക്കാം സിയാറത്തോടുകൂടി 3 ദിവസത്തെ പ്രോഗ്രാമിന് തുടക്കം കുറിക്കും. തുടർന്ന് സ്വലാത്ത് ജാഥ 8 മണിക്ക് സയ്യിദ് ഹൈദ്രൂസ് മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തും. വൈകുന്നേരം 4 മണിക്ക് നടത്തപ്പെടുന്ന സൗഹൃദ സംഗമം തിരൂർ നിയോജക മണ്ഡലം MLA ബഹുമാന്യരായ കുറുക്കോളി മൊയ്തീൻ സാഹിബ് ഉദ്ഘാടനം ചെയ്യും. പ്രാദേശിക, മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ സൗഹൃദ സമ്മേളനത്തിന് ആശംസകൾ അറിയിച്ച് കാലത്ത് 9 മണിക്ക് ദിക്ർ ദുആ സമ്മേളനം ആരംഭിക്കും. പാണക്കാട് സയ്യിദ് മൊഈൻ അലി ശിഹാബ് തങ്ങൾ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യ പ്രഭാഷണം നടത്തും. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയത്തങ്ങൾ ബായാർ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. 3 ദിവസങ്ങളിലായി നേർച്ചയിൽ സംബന്ധിക്കാനെത്തുന്ന മുഴുവൻ ആളുകൾക്കും അന്നദാനവും നേർച്ചയുടെ ഭാഗമായി റിലീഫ് പ്രവർത്തനങ്ങളും നടക്കും. പതിറ്റാണ്ടുകളോളമായി ആത്മീയ ചൈതന്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന പൈതങ്ങൾ ജാറം രാജ്യത്തെ മതസൗഹാർദ്ദത്തിന്റെ ഒരു അഭയ കേന്ദ്രവും കൂടിയാണ്. സമൂഹത്തിലെ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും സാന്ത്വനത്തിന്റെയും ആശ്വാസത്തിന്റെയും കേന്ദ്രമാണ് എല്ലാ മക്ബറകളും അതുപോലെ പൈതങ്ങൾ ജാറവും. അതുകൊണ്ട് തന്നെ 3 ദിവസങ്ങളിലായി അവിടെ നടക്കുന്ന പരിപാടി രാജ്യത്തെ മതസൗഹാർദ്ദവും മതമൈത്രിയും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്ന വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. പുതിയ
സ്വലാത്ത് റാലി, സിയാറത്ത്, പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, റിഫായി റാത്തീബ്, സൗഹൃദ സംഗമം, ഫാമിലി മീറ്റ്, അസ്മാഉൽ ഹുസ്ന റാത്തീബ് അനുസ്മരണ പ്രഭാഷണം, ഷാദുലി റാത്തീബ് റിലീഫ് വിതരണം, അന്നദാനം, സമാപന സമ്മേളനം എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. പതാക ഉയർത്തലിന് സയ്യിദ് എളങ്കൂർ മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകും. ജനുവരി 12 ഞായർ സമാപന സമ്മേളനം പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഭാഗമായി റിലീഫ് വിതരണം, മുഴുവൻ ദിവസം അന്നദാനം നടക്കും. സയ്യിദ് പൂക്കോയ തങ്ങൾ ജീലാനി, ഷറഫുദ്ദീൻ ബുഖാരി കാവുംപുറം, യൂനുസ് സഖാഫി നന്നമ്പ്ര, സ്വാഗത സംഘം ചെയർമാൻ മൊയ്തീൻകുട്ടി ഹാജി മുത്തോടത്ത്, സ്വാഗത സംഘം കൺവീനർ ഫിറോസ്, സ്വാഗത സംഘം ഫിനാൻസ് സെക്രട്ടറി കരീം ഹാജി വൈലത്തൂർ, ആർ ഖാദർ വൈലത്തൂർ, ഇബ്രാഹിംകുട്ടി ചോലപ്പുറം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.